ദൈനംദിന ഭക്ഷ്യാവശ്യങ്ങൾക്കുള്ള അവശ്യ സാധനങ്ങൾ വിപണി വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കുന്നതിനുള്ള സർക്കാർ സംവിധാനമായ സപ്ലൈകോ ഈ ഓണക്കാലത്ത് വിപണിയിൽ സജീവ ഇടപെടലാണ് നടത്തുന്നത്. സപ്ലൈകോയുടെ ponkunnam പീപ്പിൾസ് ബസാറിന്റെ kanjirapally താലൂക്ക് തല ഓണം ഫെയറിന് തുടക്കമായി. Government chief whip doctor N Jayaraj ഉദ്ഘാടനം ചെയ്തു. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം ഒരു പരിധിവരെ പിടിച്ചു നിർത്താൻ സപ്ലൈകോ ബസാറുകൾക്ക് കഴിയുന്നുണ്ടെന്ന് ഡോക്ടർ എൻ ജയരാജ് പറഞ്ഞു.
കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഈ രംഗത്ത് നിത്യോപയോഗ സാധനങ്ങളുടെ വില നിലവാരം മാർക്കറ്റിൽ പിടിച്ചു നിർത്തുന്നതിന് ഏറ്റവും സുസ്ഥിരമായ സേവനം നടത്തിയിട്ടുള്ളത് സംസ്ഥാന സർക്കാരിൻ്റെ സപ്ലൈകോയുടെ നേതൃത്വത്തിലുള്ള ഇതുപോലുള്ള വിപണികൾ ആരംഭിച്ചുകൊണ്ട്, ഓണം ഫെയറുകൾ ആരംഭിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഏതാണ്ട് പതിമൂന്ന് ഐറ്റങ്ങൾക്ക് മുപ്പത് ശതമാനം വരെയുള്ള മാർക്കറ്റ് വിലയേക്കാളുള്ള ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത് ശതമാനത്തോളം വിലക്കുറവും, ഏകദേശം പത്തിരുന്നൂറോളം ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം വരെ വിലക്കുറവുമായി മാർക്കറ്റിൽ വളരെയേറെ വില വ്യത്യാസത്തിലാണ് സപ്ലൈകോയുടെ ഈ ഓണം ഫെയർ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
Chirakkadavu panchayat president advocate C R Sreekumar അധ്യക്ഷനായി. വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുകേഷ് കെ മാണി ആദ്യ വിൽപ്പന നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ടി എൻ ഗിരീഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ചിറക്കടവ് പഞ്ചായത്ത് vice president sati Surendran, Vazhoor block member B Raveendran Nair തുടങ്ങിയവർ പങ്കെടുത്തു. സപ്ലൈകോ ഓണവിപണന മേളയിൽ സബ്സിഡി സാധനങ്ങൾ ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും ലഭ്യമാണ്. പന്ത്രണ്ടിനം സാധനങ്ങളാണ് സബ്സിഡിയായി ലഭിക്കുക. ഒരു കിലോ പഞ്ചസാര മുപ്പത്തിനാല് രൂപ അറുപത്തിയഞ്ച് പൈസയ്ക്ക് ലഭിക്കും. മുളക് അര കിലോയ്ക്ക് എഴുപത്തിയൊമ്പത് രൂപയും മല്ലി അര കിലോയ്ക്ക് നാൽപ്പത്തിയൊന്ന് രൂപയുമാണ്. ചെറുപയർ ഒരു കിലോയ്ക്ക് തൊണ്ണൂറ് രൂപയുമാണ് സബ്സിഡി വില. വൻപയർ എഴുപത്തിയഞ്ച് രൂപയ്ക്കും ഉഴുന്ന് തൊണ്ണൂറ്റിയഞ്ച് രൂപയ്ക്കും തുവരപ്പരിപ്പ് നൂറ്റി പതിനഞ്ച് രൂപയ്ക്കും ലഭിക്കും. അറുപത്തിയൊമ്പത് രൂപയാണ് കടലയ്ക്ക്. പച്ചരി അഞ്ച് കിലോയാണ് സബ്സിഡിയായി കിട്ടുക. കിലോയ്ക്ക് ഇരുപത്തിയാറ് രൂപ. ജയ അരി സബ്സിഡി ഇരുപത്തിയൊമ്പത് രൂപയും കുത്തരി മുപ്പത്തിമൂന്ന് രൂപയുമാണ്. നൂറ്റി നാൽപ്പത്തിമൂന്ന് രൂപയാണ് ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് സബ്സിഡിയായി നൽകേണ്ടത്. കൂടാതെ വിവിധ ഓഫറുകളും ലഭ്യമാണ്. ഈ മാസം പതിനാല് വരെ ഓണം ഫെയർ തുടരും. News bureau, Ponkunnam.